ഹലോ കൂട്ടുകാരെ, എന്നിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് രാവിലെ മുതൽ കുറച്ച് നേരം രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിയോളം ഞാൻ ചെയ്ത ഒരു എൻ്റെ ജോലികളുടെ വീഡിയോ കേട്ടോ. രാവിലെ നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരത്തെ നീച്ചിട്ട് 5 മണിക്ക് ബാങ്ക് കൊടുത്തപ്പോൾ നിസ്കരിച്ചു. നിസ്കരിച്ചിട്ട് നേരെ ഞാൻ അക്വേറിയത്തേക്ക് പോയിട്ടോ. അക്വേറിയത്തെ മീനുകളെ കുറച്ച് നേരം ഇങ്ങനെ പോയി നിന്ന് കണ്ടു. അതിട്ട് കുറച്ച് തീറ്റയൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവിടെ ആയിട്ട് തന്നെ നോക്കി നിന്നു കേട്ടോ. നല്ല രസമല്ലേ അതിനെ കാണാൻ. അക്വേറിയത്തിലെ മീനുകളിങ്ങനെ ഓടുന്ന കാണാൻ നമുക്ക് നല്ലതാണ്. നല്ലതത്ര നമ്മളെ ബ്ലഡ് പ്രഷർ കുറക്കാനും ഹൃദ്രോഗമുള്ളവർക്കൊക്കെ നല്ലത്. ഇങ്ങനെ ഈ മീനുകളങ്ങനെ കണ്ട് നിൽക്കണത് നല്ലതത്രേ ശാസ്ത്രം പറയുന്നുണ്ട്. കുറച്ച് നേരം മീനുകൾ നല്ല രസമല്ലേ അങ്ങനെ ഓടുന്ന കാണാൻ. കുറച്ച് തീറ്റയൊക്കെ കൊടുത്തായിട്ടൊക്കെ രാവിലെ തന്നെ. അങ്ങനെ കേസ് നേരെ അടുക്കളയ്ക്ക് പോയിട്ടോ. ഇനിയിപ്പോൾ അടുക്കളയല്ലേ, അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വെറും വയറ്റിൽ കഴിക്കണ ഒരു ഡ്രിങ്ക്സ് ഉണ്ട് കേട്ടോ. അതൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഞാൻ കഴിക്കണതാണ്, വെയിറ്റ് കുറക്കാനും ഷുഗറും കൊളസ്ട്രോളൊക്കെ കുറക്കാനും. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കി, നല്ലതാണ്. എൻ്റെ വെയിറ്റൊക്കെ നല്ലോണം കുറയുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇട്ടാണ് ഞാൻ. ഇതിപ്പോൾ അയമോദകം കേട്ടോ. അയമോദകം 1 ടീസ്പൂൺ ഇട്ടു കേട്ടോ. അയമോദകം നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ അയമോദകം. അയമോദകം പുണ്ണിനും ഗ്യാസിനൊക്കെ നല്ലതാണ്. ഗ്യാസിലുള്ളവർക്കൊക്കെ നല്ലതാണ് വെറും വയറ്റിലിത് കുടിക്കണത്. ഇത് വൈകുന്നേരത്ത് വെള്ളത്തിലിട്ടുവെച്ചാലും നല്ലതാണ്. രാവിലെ വൈകുന്നേരത്ത് വെള്ളത്തിലിട്ടുവെച്ച് രാവിലെ തിളപ്പിച്ച് കുടിക്കട്ടോ. ഇങ്ങനെ ഇത് കുറച്ച് നേരം തിളപ്പിച്ചാലും മതി കേട്ടോ, കുഴപ്പമില്ല. ഞാനിപ്പോൾ വൈകുന്നേരം വെള്ളത്തിലിടാൻ മറന്നിരുന്നു. 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ ഉലുവ. എന്നിട്ടൊരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം തിളപ്പിച്ചിട്ട് അത് അര ഗ്ലാസ്സാക്കുക. ഒരു 5 മിനിറ്റ് 5-6 മിനിറ്റ് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൽ അതിൻ്റെ നീരൊക്കെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ആ അതിൻ്റെ ഇത് ഒഴിവാക്കിയിട്ട് കരട് ഒഴിവാക്കിയിട്ട് കുടിക്കട്ടോ. ഇടയ്ക്കോരോ കരടുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ രാവിലെ തന്നെ ഞാൻ വെറും വയറ്റിൽ ഇതാ കുടിക്കുക കേട്ടോ. ആദ്യത്തെ എൻ്റെ പാനീയം ഇതാണ് രാവിലത്തെ. ചായ ഒന്നുമല്ല കേട്ടോ, ചായയൊക്കെ പറ്റ ഒഴിവാക്കി. അവനിതൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടോ. അപ്പം ഞാൻ രാഗിൻ്റെ അപ്പാട്ടോ കഴിക്കാറിപ്പോൾ. അപ്പോൾ ഹെൽത്തിൻ്റെ ഒരു വെയിറ്റ് കുറക്കണേയും ഹെൽത്തിൻ്റെ ഒക്കെ ഇതിലാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ രാഗി ഒരു കപ്പ് രാഗിപ്പൊടി എടുത്തു. ഇത് വീട്ടിൽ പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഈ രാഗിപ്പൊടി മാത്രം നമ്മൾ ചുടുമ്പോഴേ ചട്ടിയിൽ ഒട്ടി പിടിക്കുക കാരണം, അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർക്കണം, അല്ലെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർക്കണം. അപ്പം ഞാൻ അരിപ്പൊടി ചേർത്തിട്ടില്ല, ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കേട്ടോ. ഇപ്പം അരി ഭക്ഷണം ഒഴിവാക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അരിപ്പൊടി ചേർത്തിട്ടില്ല. അപ്പം ഞാൻ എഴുതിക്ക ലേസം 2-3 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ ഞാൻ അതിൽ കുറച്ച് പശുവിൻ്റെ നെയ്യ് ഒരു ലേശം ഒരു ചെറിയ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു കേട്ടോ.
അത് ഓപ്ഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. ഞാൻ ഹെൽത്തിന് നല്ലതാണ് കരുതി ഇട്ട് കൊടുത്താണ് നെയ്യ്. പക്ഷേ അത് നമ്മൾ രണ്ട് സാധനങ്ങളൊക്കെ കുറച്ചല്ലേ കഴിക്കണുള്ളൂ, ഡയറ്റിലല്ലേ. അപ്പോൾ നമുക്ക് തടിക്കൊരു ആരോഗ്യം വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടപ്പേ കഴിക്കാൻ പറ്റുള്ളൂ, അതിലപ്പുറം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലോണം ലൂസാക്കി കലക്കണം കേട്ടോ, കുറച്ച് ഉപ്പൊക്കെ ഇട്ടുകൊണ്ട്. നല്ല ടേസ്റ്റും കേട്ടോ. ഈ ഗോതമ്പ് പൊടി ഇതും കൂടി കൂട്ടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണിത് കഴിക്കാൻ. അങ്ങനെ അത് ലൂസാക്കി കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നെയ്യ് ഇടുന്നതിൽ കാണിച്ചിട്ടില്ല. ഇനി നെയ്യില്ലേ നിങ്ങൾ ഓയിലെന്തെങ്കിലും ഒഴിച്ചു കൊടുത്താലും മതി. നെയ്യ് ഒഴിച്ചുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് നമുക്ക് നല്ലത്. നല്ല നെയ്യ് തന്നെ ഒഴിക്കണം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യ് ഉണ്ടാവുമല്ലോ പശുവിൻ്റെ. ഇപ്പോൾ ഞാൻ എള്ളെണ്ണ പുരട്ടിയിട്ടാണ് ചൂടുന്നത്. എള്ളെണ്ണ പുരട്ടുമ്പോഴേ നല്ലോണം എളുപ്പത്തിൽ കിട്ടും ചട്ടിയിൽ നിന്ന്. ചട്ടിയൊന്നും ഡ്രൈ ആവില്ല. എള്ളെണ്ണ തന്നെ പരട്ടണം കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ ചട്ടിയിൽ, ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഞാൻ ചൂടുന്നത്. ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളൊന്ന് കോരി വെച്ചാൽ മതി. ഒരു തവി കൊണ്ട് ഒറ്റ കോരി വെച്ചാൽ കേട്ടോ, കനമില്ലാതെ കിട്ടും. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആ അപ്പം ചുട്ടു. എന്നിട്ട് അപ്പം ചുടലൊക്കെ കഴിഞ്ഞു. പിന്നെ തലേ ദിവസത്തെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂട്ടിയിട്ടാണ് കഴിച്ചത് അപ്പം കേട്ടോ. രാവിലെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ആ സാമ്പാർ മതി അപ്പത്തേക്ക് വിചാരിച്ചു. അങ്ങനെ അല്ലേ ആ നെയ്യാണ് അങ്ങനെ മഞ്ഞ കളറിൽ ഇങ്ങനെ പൊട്ടി നിൽക്കുന്നത്. അങ്ങനെ അപ്പം ചുട്ടു. അപ്പം ചുട്ട് കഴിഞ്ഞപ്പോത്തിന് നല്ലോണം നേരം ഇങ്ങനെ പെരപെരാ വെളുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചുട്ടപ്പോത്തിന് തന്നെ 5 മണിക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ നീച്ച് അപ്പം ചുടലും നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോത്തിന് തന്നെ പരപരാ നേരം വെളുത്തു. 6, 6:15 നേരം ഇങ്ങനെ വെളുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്ത് എല്ലാവരും സപ്പോർട്ടാക്കൊണ്ടു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കൊണ്ടു. അങ്ങനെ അപ്പമൊക്കെ ചുട്ടു. രണ്ടപ്പം മതി കേട്ടോ എനിക്ക്, ഞാനത് മാത്രമേ ചുട്ടിട്ടുള്ളൂ. മറ്റവരൊക്കെ നീച്ച് വന്നിട്ട് അവർക്ക് ചുട്ട് കൊടുക്കാൻ കരുതി. ചൂട് കൊടുക്കാനേ ആരും നീച്ചിട്ടില്ല, ഞാൻ തന്നെ എണീറ്റിട്ടുള്ളൂ. അവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ചായ കുടിക്കുള്ളൂ വീട്ടിലുള്ളവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ കുടിക്കും. എന്താ വൈകുന്നേരത്ത് വെറും സൂപ്പ് കുടിച്ച് കിടക്കണതാണ് ഞാൻ. വെജിറ്റബിൾ സൂപ്പാണ് കുടിക്കാറ്. അപ്പോൾ എനിക്ക് നല്ല വിശക്കുണ്ടാവും രാവിലെ എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിക്കൊരു മുട്ട പിങ്ങിയതും ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ വെള്ളം കുടിക്കാം. ഈ ജീരകവും അയമോദകവും ഉലുവയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ എടുത്ത് കുടിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചായ കഴിക്കില്ല, ഗ്രീൻ ടീയാണ് കഴിക്കാറ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ രാവിലെ ഉണ്ടാക്കി നോക്കി, ഏത് വെയിറ്റ് കൂടുതലും വെയിറ്റ് കുറയും കേട്ടോ. ഇത് നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടതാണ്. എല്ലാവർക്കും ഉപകാരമാവുമെന്ന് വിചാരിക്കണം. നല്ല റിസൾട്ടാട്ടോ ഇത്. നിങ്ങളിങ്ങനെ കഴിച്ചു നോക്കി ഗ്യാസിൻ്റെ കേടും തടി കുറക്കാനൊക്കെ വെയിറ്റൊക്കെ കുറക്കാൻ കൊളസ്ട്രോളിലൊക്കെ നല്ലതാട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കി നിങ്ങൾ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ല വെളുത്ത് നേരം പരപരാ വെളുക്കുന്നുണ്ട് കേട്ടോ. സമയം എത്ര എളുപ്പം കഴിഞ്ഞോന്ന് നമ്മൾ അറിയുന്നില്ല. ഇനി എത്ര എളുപ്പമാണ് വൈകുന്നേരം ആവണമെന്നും നമ്മളറിയില്ല. നമ്മൾ ചോറും കൂട്ടാനും ഉണ്ടാക്കുമ്പോൾ നേരം ബാങ്ക് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മളൊരു കുളിയും കഴിഞ്ഞ് നമ്മളൊന്ന് കടന്ന് നിസ്കരിച്ചൊന്ന് നീച്ചുമ്പോഴത്തേന് വൈകുന്നേരമായി.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കനൊക്കെ അമർത്തിയിട്ടേ എന്നാൽ ഞാനിടുന്ന വീഡിയോ അങ്ങ് കിട്ടും. Thank you, thank you for watch, thank you.